ഞാനും യദു ഏട്ടനും കൂടെ എടപ്പാൾ നടക്കുന്ന മറൈൻ എക്സ്പോ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പോകുന്നത്. അവിടെ അത്യാവശ്യം കാഴ്ചകളൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ കേട്ടു. അതുകൊണ്ട് ഞങ്ങളൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ഒരാൾക്ക് നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിലൊക്കെ കയറി യദു ഏട്ടനും കൂടെ മുന്നേ പോകണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കുട്ടികൾക്ക് കാണാനൊക്കെ ആയിട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ വെള്ളച്ചാട്ടവും പിന്നെ അത്യാവശ്യം ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, അത്യാവശ്യം ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ ആയിട്ട്. യദു ഏട്ടനും അതാ മുന്നേ നടക്കുന്നുണ്ട്. യദുവാണെങ്കിൽ മീനുകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അതമ്മ മീൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഏട്ടനാണെങ്കിൽ വീഡിയോ എടുക്കുന്ന തിരക്കിലൊക്കെ ആയിരുന്നു. വലിയ മീനിനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും യദുവിനെ മെല്ലെ പേടിയാവാൻ തുടങ്ങി. ഒന്ന് തൊട്ട് നോക്കി മോനെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വേണ്ട അമ്മ തൊട്ടോന്ന് പറഞ്ഞു. പിന്നെ അവിടെ വന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു ഇങ്ങനെ നിൽക്കുകയാണ്. ഈ കാണുന്ന മീനിൻ്റെയൊക്കെ പേരൊന്ന് പറയാമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ കാണാത്ത ഒരുപാട് മീനുകളെ ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റിയെന്ന് മാത്രം. എന്നാൽ അതിൻ്റെ പേരെന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കാരണം അവിടെ ഒന്നും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല ഒന്ന് അറിയണമെങ്കിൽ തന്നെ. പിന്നെ ഇതൊക്കെ നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെയൊക്കെ ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ ഒരു രസം, അത്ര തന്നെ. പിന്നെ അവിടെ നിൽക്കുന്ന കുട്ടികളൊക്കെ ഒരു മത്സ്യകന്യകയുടെ കാര്യം പറയണ്ടായിരുന്നു. ഉമ്മ ഞാൻ മത്സ്യകന്യകനെ കണ്ടത്രേ. ആഹാ കൊള്ളാലോ, എന്നാൽ അതിനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് മുന്നേ നടക്കാൻ തുടങ്ങി. ആ അതാ എത്തിയിട്ടുണ്ട്. പക്ഷെ കുറേ നേരം ഞങ്ങൾ കാത്തു നിന്നതിന് ശേഷമാണ് മത്സ്യകന്യക അതാ താഴേക്ക് വന്നത്. എന്താണെന്നറിയില്ല കേട്ടാ. അതാ വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഹായൊക്കെ കൊടുക്കണ്ട്, ഉമ്മയൊക്കെ കൊടുക്കണ്ട് കേട്ടാ. കുഴപ്പമൊന്നുമില്ല. ആ അതാ എന്തൊക്കെയോ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്. ആഹാ എല്ലാവർക്കും ഹായ് കൊടുക്കണ്ടല്ലോ. എല്ലാവരും അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. പലരും അതിന് ഉമ്മ കൊടുക്കാനും ഹായ് കൊടുക്കാനും വീഡിയോ പിടിക്കാനും ഒക്കെയുള്ള തിരക്കിലാണ്. ഏട്ടനും അവിടെ ഒന്ന് വീഡിയോ പിടിക്കണ്ടല്ലോ. യദുവിന് സംഭവം ഒന്നും മനസ്സിലായിട്ടില്ല, ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഞാനും ഇടയ്ക്ക് പോയൊരു ഹായ് കൊടുത്തു കേട്ടോ. ആ എനിക്ക് ഹായ് തിരിച്ചു തന്നു. ആ കുഴപ്പമൊന്നുമില്ല, കൊള്ള സംഭവം. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഒരുപാട് സ്റ്റാളുകളുണ്ടായിരുന്നു. കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ, കീ ചെയിനുകൾ, ചെരുപ്പുകൾ, ബാഗുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഞാനും എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കുട്ടികൾക്കുള്ളൊരു പാർക്കാണ് കണ്ടത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സാധനങ്ങളൊക്കെ അവിടെയുണ്ട്. കാരണം കുട്ടികൾ അതിലൊക്കെ കയറാൻ വേണ്ടി വാശി പിടിക്കും. എൻ്റെ യദു എന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ രണ്ടാളും അതിൽ കയറ്റാൻ തയ്യാറായില്ല. കാരണം കയറ്റി കഴിഞ്ഞാൽ അപ്പം തന്നെ അവൻ കരയാൻ തുടങ്ങും. അച്ഛാ എനിക്കിതിൽ കയറണം, എനിക്കതിൽ കയറണം എന്നൊക്കെ യദുവിരുന്ന് പറയാൻ തുടങ്ങി. പക്ഷെ ഞാനും ഏട്ടനും അത് കേട്ട ഭാവം നടിച്ചില്ല. അവൻ അതിൽ കയറി കഴിഞ്ഞാൽ അപ്പം കരയാൻ തുടങ്ങും. പിന്നെ ഞങ്ങളെന്താ ചെയ്യുക? പിന്നെ ഒരു ട്രെയിൻ കാണിച്ചു തന്നിട്ട് അവൻ പറയുക അച്ഛാ എനിക്കിതിൽ കയറണമെന്ന്. ഞാൻ വേണ്ട മോനെ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറയുക എന്നാൽ പിന്നെ അമ്മയും കൂടെ വാന്ന്. പിന്നെ എനിക്ക് കയറാൻ പറ്റിയ സാധനമല്ലേ ഇത്. അവിടെ നിന്ന് മാറി യദുവിനൊരു ബബിൾസൊക്കെ വാങ്ങിക്കൊടുത്ത് യദുവിനെ സോപ്പിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ പോയത് ഒരു ഷോപ്പിലേക്കാണ്. അവിടെ പോയി ഒരു അവിൽ മിൽക്കൊക്കെ കുടിച്ച് അങ്ങനെ വീട്ടിലേക്ക് പോയി.